ഇതുണ്ട് ഒരു കുക്കറിന്റെ അടപ്പാണ്. ഞാൻ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം ബോധിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിനകത്ത് ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് അറിയാൻ മേത്തർക്ക് വേണ്ടി അറിയാൻ മേത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തയ്യാറായത്. എന്താ ഞാൻ പറഞ്ഞുതരാം. കുക്കറിന് വേണ്ടി വരുന്നത് എന്ന് വെച്ചാൽ ഒരു വിസിൽ, അത് കഴിഞ്ഞ സേഫ്റ്റി വാൽവ്. ഇതിൻ്റെ പേര് പോലും അറിയാൻ മേത്ത ഒരുപാട് പേരുണ്ട്. അത് പറയാൻ കാര്യം എന്താ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നൊരു വീഡിയോ ഉണ്ട്. ഇതുപോലെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലാകുന്നുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അശ്രദ്ധ കൊണ്ടാണ് കൂടുതൽ ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അടുപ്പേ നിർത്ത് നേരെ ആ പ്രഷറോടുകൂടി ടാപ്പിൽ കൊണ്ട് കീഴിൽ കൊണ്ടുവച്ച് പൈപ്പ് തുറന്ന് അന്നേരം ആ തണുത്ത വെള്ളം വീണപ്പോൾ പ്രഷർ കൊണ്ട് പൊട്ടിത്തെറിച്ചതാണ്. ഇപ്പം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഒരു വീട്ടിൽ ഞാൻ മുളക് കൊണ്ട് ചെന്നപ്പോൾ അവിടെ വാതക്കെ ഇതുപോലെ കഴുകി വെച്ചേക്കുന്ന cooker, എൻ്റെ അടപ്പ് ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ സേഫ്റ്റി വാൽവിൻ്റെ മണ്ടയ്ക്ക് MCL വെച്ച് അടച്ചു വെച്ചേക്കുന്നു. അങ്ങനെ ആ ചേച്ചിയെ വിളിച്ച് തിരക്കാൻ പറഞ്ഞ ഇതുപോലെ കഞ്ഞി വെച്ചപ്പം ഈ ഇതിലെ ലീക്കായി. അങ്ങനെ അയലത്തെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് MCL വെച്ച് അങ്ങ് അടച്ചാൽ മതി, അങ്ങനെ അടച്ചു വെച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ അടച്ചു വെച്ച് അവർ ഉപയോഗിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഞാൻ അടുത്ത ചേച്ചിയും കൂടെ വിളിച്ച് ഞാൻ കാര്യം തിരക്കിയപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. ധാരണ ഉണ്ട് തീർച്ചയായിട്ടും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ഇതിൻ്റെ പേര് സേഫ്റ്റി വാൽവാന്ന് പോലും അവർക്കറിയില്ല. ഏതായാലും സേഫ്റ്റി വാൽവ് എന്ന നിസ്സാര പൈസയേ ഉള്ളൂ. കണ്ടേ ഈ സാധനം സേഫ്റ്റി വാൽവ് നിസ്സാര പൈസയ്ക്ക് മാറാവുന്ന കാര്യമേ ഉള്ളൂ. ഒരിക്കലും നമ്മളിത് ഇവിടെ സേഫ്റ്റി വാൽവിന് ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒരു സാധനങ്ങളും വെച്ച് അടച്ചു വെക്കാൻ പാടില്ല. സേഫ്റ്റി വാൽവ് കൊണ്ട് മാറുക തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ നമ്മളെപ്പോൾ cooker ഉപയോഗിച്ചാലും ശരി, കുക്കറിൻ്റെ ഒരു 0.75% ശകലം താഴെ നിർത്തുന്നതായിരിക്കും എപ്പോഴും നമ്മുടെ സേഫ്റ്റി. നമ്മളെപ്പോഴും നോക്കണമല്ലോ. ഇച്ചിരി പയ്യെ ചെയ്താൽ മതി. അന്നേരം എപ്പോൾ പാചകം ചെയ്യാൻ എടുത്താലും ശരി, ഈ വിസിലും കൂടെ ഇങ്ങോട്ട് ഊരുക. ഊതിയിട്ട് ഒന്ന് ഇങ്ങനെ ശക്തിക്ക് ഊതിയിട്ട് ഇതിനകത്തോട്ട് നോക്കുമ്പോൾ അറിയാം ഹോൾ അടഞ്ഞിരിക്കുവാണോ അല്ലയോ. ഇതിലെ കൂടെ നോക്കുന്നുണ്ടെങ്കിൽ അതോ അടഞ്ഞിരിക്കുവാണോ എന്തായാലും ഊതിയിട്ടും പോയില്ല, എന്തായാലും വെച്ച് ഒന്ന് കുത്തി കളഞ്ഞേച്ച് ഈ വിസിലിടുക. ഇട്ടിട്ട് നമ്മൾ പാചകം ചെയ്യുക. അതോ എപ്പോഴെങ്കിലും ഇത് ലീക്കായെങ്കിൽ ആലോചിച്ചോണം, ഈ ഇത് ബ്ലോക്കായി കഴിയുമ്പോഴാണ് ഇത് തുറന്ന് ഇതിനകത്തൂടെ പ്രഷർ വെളിയിൽ പോകുന്നത്. ഈ പ്രഷർ വെളിയിൽ പോയില്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മാക്സിമം ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായും കൂടി രേഖപ്പെടുത്തണം. മാക്സിമം വീഡിയോ ഷെയറും കൂടി ചെയ്തേക്കണം.